ഭീകര സംഘടനയായ ISISൽ ചേരാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ പുറത്തുവിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്കൻ പ്രവിശ്യ. 3 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്കൻ പ്രവിശ്യ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഒരു സന്ദേശം പുറത്തുവിടുന്നത്. 18 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രചാരണ വീഡിയോയിൽ ISISുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിലെ അംഗങ്ങൾ ആഫ്രിക്കയിലുടനീളമുള്ള മുസ്ലിംകളോട് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലേക്ക് പലായനം ചെയ്ത് ISISൽ ചേരാനും ജിഹാദിൽ പങ്കെടുക്കുവാനും ആഹ്വാനം ചെയ്യുന്നതായും കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ജിഹാദിൽ പങ്കെടുക്കുന്നത് മതപരമായ കടമ നിറവേറ്റുന്നതായാണ് ഭീകര സംഘടന അവകാശപ്പെടുന്നത്. ഉഗാണ്ടൻ ക്രിസ്ത്യാനികളെ ക്രൂരമായി വധിക്കുന്നതിന്റെയും ക്രിസ്ത്യാനികളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന്റെയും ISIS പോരാളികളും DRC Ugandan സൈന്യങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിന്റെയും ദൃശ്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ അടങ്ങിയിരിക്കുന്ന ദൃശ്യങ്ങളും സന്ദേശങ്ങളും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കും വിധത്തിലുള്ളതാണ്. മതവിശ്വാസങ്ങളുടെയും ജിഹാദിന്റെയും പേരിൽ നിഷ്കളങ്കരായ മനുഷ്യരെയാണ് ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾ കൊന്നൊടുക്കുന്നത്. വീഡിയോയിലെ അക്രമാസക്തമായ ഉള്ളടക്കത്തിനു പുറമെ DRC, Tanzania, Burundi, Rwanda എന്നിവിടങ്ങളിലെ മുസ്ലിങ്ങൾക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആഹ്വാനവും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാനും പരിവർത്തനത്തിന് സന്നദ്ധരല്ലാത്തവരെ ക്രൂരമായി കൊല ചെയ്യുവാനുമുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്കൻ പ്രവിശ്യയുടെ ശ്രമങ്ങളും ഈ വീഡിയോയിൽ എടുത്തു കാണിക്കുന്നു. International desk, Shekinah news.